ഇതോണേ,
എന്തിനാ ഇങ്ങനെ ആക്രാന്തം കാണിക്കണേ? ഞാൻ പിടിച്ചു പറിക്കാനൊന്നും പോണില്ല. ഇത് മുഴുവനും നിനക്ക് തന്നെ തിന്നാനുള്ളതാ.
ഇത് എവിടെന്നാ മേടിച്ചത്? ടേസ്റ്റ് എത്ര പോരാ, കാശ് മുടക്കിയാൽ മാത്രം പോരാ, നല്ല സാധനം നോക്കി മേടിക്കാനും പഠിക്കണം.
പിന്നെ ബുഹാരി ഹോട്ടലിൽ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കണമെന്നല്ല എന്റെ പണി. കിട്ടിയത് ഞണ്ണിട്ട് എഴുന്നേറ്റ് പോടോ വേഗം. എനിക്കിതിന്റെ മണം കണ്ടിട്ട് ഛർദ്ദിക്കാൻ വരിക.
തിന്നുന്നതിന് മുമ്പിൽ ഇരുന്നിട്ടാണോ ഛർദ്ദിക്കുന്ന കാര്യം പറയുന്നത്?
ആ സോറി, മനസ്സിൽ തോന്നിയത് അറിയാണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ.
ഐ, ഇതെന്താ കയ്യിൽ വെളുത്തൂരിണ്ടിട്ട്?
ആനമുട്ട, താറാമുട്ട.
എന്തോ എന്നാ പിന്നെ ഒരെണ്ണത്തിന് വെക്കാ.
എന്നാ ഇവനേത് പിച്ചക്കാരന് ജനിച്ചതാവോ ഇങ്ങനെയുണ്ടോ ഒരാർത്തി?
എന്താ പറഞ്ഞത്?
അല്ല, അവാർഡ് വാങ്ങാൻ പോവാൻ നാളെ എന്റെ അളിയങ്കാലം വരുന്നുണ്ടെന്ന് പറഞ്ഞതാ.
ആ പറഞ്ഞ പോലെ എന്താ തീരുമാനിച്ചത്?
ആലോചിച്ചിട്ടൊരു എത്തും പിടി കിട്ടണില്ല. നിനക്ക് എന്തെങ്കിലും ഐഡിയ തോന്നുന്നുണ്ടോ?
ഓ, എനിക്കൊരു ഐഡിയ തോന്നുന്നുണ്ട്.
എന്താ?
എന്നെ കൊണ്ട് ഈ കുഴി ചാടിച്ചിട്ട് എന്നെ പാട്ടിനെ പോട്ടോ. അവാർഡ് മേടിക്കാൻ പോവാന്ന് മേനോന്നല്ലേ തീരുമാനിച്ചത്?
ഓ, ഏത് ശനി പിടിച്ച സമയത്താണാവോ എനിക്കിങ്ങനെ പറയാൻ തോന്നിയത്. കാവിലമ്മ തീരുമാനിക്കണ പോലെ അങ്ങോട്ട് നടക്കും. ദേ നീ മുട്ട അങ്ങോട്ട് തിന്ന്. എന്നാ.
അവരെവിടെ? അവരെവിടെ എന്നാ?
ഏ
ഏ അളിയൻ സൂര്യൻ റെഡി ആയോന്ന്?
എന്താ പറഞ്ഞേ?
ഓ, അല്ലെങ്കിലേ ചെവിയുടെ പ്രീമിയം കുറഞ്ഞു കുറഞ്ഞു വരിക. അതിന്റെ ഇടയിൽ ഇതും കൂടെ കുത്തിക്കേട്ടണോ?
നേരം പോകാൻ എന്തെങ്കിലും ഒരു എന്റർടൈൻമെന്റ് വേണ്ടേ?
ഉം ചില എന്റർ the dragon ഞാൻ അറിയുന്നുണ്ട്.
നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് എഴുന്നള്ളിയത്?
സൂര്യദാസ് ഇന്നല്ലേ അവാർഡ് വാങ്ങുന്നത്? അളിയനെ സൂര്യനെ കൂട്ടിക്കൊണ്ടുവന്നാ എവിടെ അവരെ?
അവര് പോയല്ലോ.
ഏ പോയോ? എപ്പോ?
പരപരാതി വെളുത്തപ്പോഴേ പോയി.
ഛേ, അതെന്ത് പണിയാ അളിയൻ കാണിച്ചത്? ഞാൻ വന്നിട്ട് മൂന്ന് പേരും കൂടി ഒരുമിച്ച് പോകാമെന്നാണല്ലോ പറഞ്ഞിരുന്നത്.
ഇവിടുന്ന് ദൂരം കുറച്ചില്ലേ, വൈകണ്ടാന്ന് വിചാരിച്ചിട്ടാവും.
ആ, എന്ത് ദൂരം? കൂടി പോയാ ഒന്നര മണിക്കൂർ. ദേ പത്ത് ഏമിനല്ലേ ചടങ്ങ്, അതിന് ഇപ്പോഴവിടെ പോയി കുത്തിയിരിക്കണോ?
ടൗണിൽ ചെന്നിട്ട് ആരൊക്കെ കാണാനുണ്ടെന്ന് പറയുന്ന കേട്ടു.
വീട്ടിൽ അഖിലലോക പ്രശസ്തകളും വസുമതി കൂടി സദ്യക്കുള്ള ചട്ടവട്ടങ്ങൾ ഒരുക്കുക. അവാർഡ് വാങ്ങി വരുമ്പോ സൂര്യന് കേമമായിട്ടൊരു ഊണ് കൊടുക്കാൻ. അവറ്റകളോട് ഞാൻ ഇനി എന്ത് സമാനം പറയുമേ? ആകെ ചമ്മി. ഇതങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. അവാർഡ് വിതരണം നടക്കുമ്പോ മുൻനിരയിൽ മുൻ സീറ്റിൽ ഈ എൽ ഐ സി മേനോൻ ഉണ്ടാകും. ആ
സാർ വല്ലതും പറ്റിയോ സാർ?
ഓ, ഇൻഷുറൻസ് ഉള്ളതുകൊണ്ട് പേടിക്കണ്ട. എന്താ ഈ ബാനറൊക്കെ അഴിക്കുന്നേ?
പരിപാടി കഴിഞ്ഞ ഉടനെ അഴിച്ചില്ലെങ്കിലേ കണ്ടവന്മാരെ അടിച്ചോണ്ട് പോയി അണ്ടർവെയർ തയ്പ്പിക്കും.
ആ, അപ്പൊ അവാർഡ് ദാനം കഴിഞ്ഞോ?
അതെപ്പോഴേ കഴിഞ്ഞു.
ഷേ, ഞാൻ അല്പം താമസിച്ചു പോയല്ലോ. ഇനി അവരെവിടെ പോയി തപ്പാനാ?
സാറിന് ആരെ കാണാനാ?
സൂര്യദാസിനെ.
സൂര്യ സാറൊക്കെ പോയല്ലോ.
ഏ, എങ്ങോട്ടാ പോയെന്നറിയോ?
കാണണമെന്ന് നിർബന്ധാണ്.
കണ്ടേ പറ്റൂ.
ആ, എന്നാ അപ്സരബാറി കാണും.
ബാറിലോ? അളിയനും സൂര്യദാസോ? അതാണ് എന്നെ ഒഴിവാക്കിയത്.
സൂര്യദാസ് വന്നോ?
ഏ സൂര്യദാസ്?
കഥാർത്ഥ
ആ, എനിക്കറിയത്തില്ല.
അരിസ്റ്റോക്രാറ്റുണ്ടോ?
അരിസ്റ്റോക്രാറ്റ് ഉണ്ടല്ലോ സാർ.
ഏ, ആളെ കണ്ടില്ലല്ലോ. ആ, ഒരു ലാർജ് സോഡയും. ആ, ഇവരെവിടെ? എന്നെ കണ്ടപ്പോ ഒളിച്ചതാവും. എവിടെ കൊണ്ടുപോകുന്നു?
എന്റെ വീട്ടിലേക്ക്.
ഇത് വീട്ടിൽ കൊണ്ടോ വേറെ ആളുണ്ട് മിസ്റ്റർ. ഇവിടെ ഇവിടെ തന്നെ തന്നെ ഇവിടെ ഇവിടെ.
ദേ സൂര്യദാസ് സാറിന്റെ കൈക്കുറത്തം കയറി പിടിച്ചിരിക്കുന്നു.
വെള്ളമാണെന്ന് തോന്നുന്നത്. അവിടെ നോക്കാം.
പട്ടാ പകല് മോഷ്ടിക്കാൻ നടക്കുന്നോ?
എന്താ പ്രശ്നം? ഈ മനുഷ്യനെന്തോ പിച്ചും പേയും പറയുക.
പിച്ചും പേയുമ്പോ പോടോ. ഈ റാസ്കൽ സൂര്യദാസിന്റെ അവാർഡും തട്ടിയെടുത്തോണ്ട് മുങ്ങാനുള്ള പരിപാടിയായിരുന്നു.
മുങ്ങാനോ?
ആ, എന്താ
ഇയാൾ എന്താ ഈ പറയണത്? എനിക്ക് കിട്ടിയ അവാർഡ് ഞാൻ എന്തിനാ തട്ടിയെടുക്കണേ?
തനിക്ക് കിട്ടിയ അവാർഡോ?
പിന്നെ താൻ നോക്ക്, സൂര്യദാസ് എന്ന് വെണ്ടയ്ക്കാശ് ചെയ്തിരിക്കുന്ന കണ്ടില്ലേ?
വെണ്ടക്കായാലും വെള്ളരിക്കായിരുന്നല്ലേ. ദേ വെള്ളം ഒഴിച്ചോണ്ട് മാന്യന്മാരുടെ തലയിൽ കയറുന്ന മൂത്രം ഒഴിച്ചോണ്ടല്ലോ അടിച്ചു തന്റെ പല്ലക്കളി.
വെള്ളം അടിച്ച താനാ.
താനും
ഓ, സൂര്യദാസ് എന്ന് പറഞ്ഞവൻ ഈ സമയത്ത് തന്നെ അവാർഡ് കൊടുക്കാൻ തോന്നിയവൻ എന്റെ കയ്യിൽ കിട്ടിയത് ഞാൻ കുത്തിയൻ.
അത് പോട്ടെ, എന്താ ഞാൻ ഇയാളെ കല്യാണം കഴിക്കാൻ പോവാ?
ഒന്ന് പോരല്ലോ സാർ, രണ്ടെണ്ണം വേണ്ട.
ഇതിനാണോ മുന്നൂറ് രൂപ എന്ന് പറഞ്ഞത്?
അതെ.
ഏതായാലും ഒരു പൂച്ചെണ്ട് കൂടി ഇരിക്കട്ടെ, ചെന്നിറങ്ങുമ്പോ ഒരു സ്റ്റൈലായിരിക്കും.
എന്നാ ഒരു കാര്യം ചെയ്യ്, ഒരു റീത്തും കൂടി ഇരിക്കട്ടെ. എപ്പോഴാ അത്യാവശ്യം വരുമെന്ന് പറയാൻ പറ്റില്ലല്ലോ.
ദേ
ഏതായാലും കുളത്തിലിറങ്ങി, എന്നാ പിന്നെ മീൻ പിടിച്ചിട്ട് കയറാം.
അങ്ങനെ ഒരു ചൊല്ലില്ലല്ലോ.
അങ്ങനെ ഒരു ചൊല്ലുണ്ട്.
ഇല്ലെന്ന്.
ഉണ്ടല്ലോ.
ഇല്ലെന്ന് എനിക്ക് അറിഞ്ഞൂടെ?
ഉണ്ട്.
അങ്ങനെ ചൊല്ലില്ല.
ആ, ചൊല്ലുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞങ്ങൾ തീരുമാനിച്ചോളാം. ആ കാശ് എത്രയെന്ന് വെച്ചാൽ കൊടുത്തേ.
എത്രയാ?
മുന്നൂറ് രൂപ.
ആ, എന്നാ പിടി. പോവാ.
ഓ,
അവാർഡും വാങ്ങിയിട്ട് ഇവരെവിടേക്ക് പോയോ ആവോ? മാധവന്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടാവുന്നാ എനിക്ക് തോന്നണേ. സൽക്കരിക്കാൻ സദ്യ ഉണ്ടാക്കിയിട്ട് വെറുതെ വിടാൻ മാധവൻകുട്ടി സമ്മതിക്കോ?
ഓ, വരുമ്പോ വരട്ടെ. നിങ്ങളിങ്ങനെ തുള്ളിയിട്ട് എന്താ കാര്യം?
ദേ കാലനമാവൻ വരുന്നുണ്ട്. അയ്യോ, ഇതെന്തായി കാണണേ? എന്ത് പറ്റി?
എനിക്കും കിട്ടിയടി ഒരു പറ്റ അവാർഡ്. എവിടെ ലബ്ധപ്രതിഷ്ഠ നേടാൻ പോകുന്ന കഥാകൃത്ത് അവാർഡുമായിട്ട് വന്നില്ലേ?
മാധവന്റെ അവിടേക്ക് സദ്യ ഉണ്ണാൻ വന്നിട്ടുണ്ടാവുന്ന ഞങ്ങൾ വിചാരിച്ചേ. കണ്ടില്ലേ അവരെ?
ഓഹോ, അവരിപ്പോഴും ഇനി എത്തിയില്ല. അച്ഛാ, ഓ അച്ഛാ, കുറെ നാളായി കുന്തപ്രാണ്ടി ചെവി കയറ്റി വെച്ചിരിക്കുന്ന നിങ്ങൾ പോട്ട്.
ആ, എന്തായി കാണിക്കണേ?
മനുഷ്യരിവിടെ അന്തപ്രാണം കത്തിരിക്കുമ്പോഴാ തന്തയുടെ ഒരു പാട്ട്.
ആകെപ്പാടുള്ളൊരു എന്റർടൈൻമെന്റ് ആയിരുന്നു, അത് പൊട്ടിച്ചു.
പൊട്ടിക്കും, ഇന്ന് സകലതും പൊട്ടിക്കുന്ന ദിവസം. ആരടാ അത്?
നിർത്തണോ അല്ലെങ്കിൽ വണ്ടി അകത്ത് കയറും.
അയ്യയ്യോ, ഇതുപോലൊരു അവാർഡ് ദാനം ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. മാധവ, നീ എന്താ വരാൻ വൈകിയത്? നിന്നെ ഞങ്ങൾ എത്ര നേരം കാത്തിരുന്നു, നീയും കൂടെ വരേണ്ടതായിരുന്നു. അയ്യേ, ഇതെന്താ ഈ കോലത്തില്?
മാധവൻ പല കോലത്തിലും വരും. എവിടെയായിരുന്നു അവാർഡ് ധ്യാനം?
ഇതെന്തൊരു ചോദ്യം! ശ്രീവരാഹം ഓഡിറ്റോറിയത്തിൽ വെച്ചെന്ന് മാധവേട്ടൻ തന്നെ പത്രത്തിൽ വായിച്ചത്.
മണ്ണിട്ട താഴാത്ത പുരുഷാരായിരുന്നു അവിടെ.
മണ്ണിടാൻ അവിടെ എന്താ സവാടൊക്കെ നടക്കായിരുന്നോ?
ജനക്കൂട്ടത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞത്.
ജനക്കൂട്ടത്തെ
ഇത് ഞാനിങ്ങ് അവാർഡ് മേടിക്കാൻ വരുന്നില്ല എന്ന് പറഞ്ഞത് ശല്യമാ. മാലയിടിക്കാൻ, ഓട്ടോഗ്രാഫ് ഒപ്പിടിക്കാൻ ആണുങ്ങളും പെണ്ണുങ്ങളും മത്സരമാ.
പിന്നെ
ഇവനാണ് വിചാരിച്ച പോലെയല്ല. എന്തൊരു പ്രസംഗം വെച്ച് കാച്ചിയത്, കയ്യടിയിൽ പൂരായിരുന്നു അവിടെ.
നല്ല മർമ്മത്ത് കൊള്ളണ അടിയായിരുന്നിരിക്കും.
അതെന്താ നീ അങ്ങനെ ഒരു കുത്തും കോളും വെച്ച് സംസാരിച്ചത്?
കൂടെ കൊണ്ടുപോകാത്തവരുള്ള ദേഷ്യ മാധവന്.
ആ, അടുത്ത പ്രാവശ്യം അവാർഡ് വാങ്ങാൻ പോകുമ്പോ നിന്നും കൂടി കൊണ്ടുപോവാ.
ദേ, ഇനി അവാർഡ് മേടിക്കണമെന്ന് എന്നെ വിളിച്ചേക്കരുത്. ഇത് തന്നെ നിങ്ങൾ നിർബന്ധിച്ചോണ്ടാ ഞാൻ വന്നത്.
അങ്ങനെയാണെങ്കിൽ അവാർഡ് ശില്പവും ക്യാഷ് അവാർഡും ഇവിടെ
ശില്പം ഞാൻ വേണ്ടെന്ന് വെച്ചു, വാങ്ങണമെന്ന് വിചാരിച്ചാ ഭയങ്കര വില.
വില
ആ, കലാക്ഷേത്രത്തിന്റെ അവാർഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയല്ലേ? അപ്പൊ ഇവൻ പറഞ്ഞു വേണ്ട.
ക്യാഷ് വല്ല അനാഥാലയത്തിന് ഡൊണേഷൻ കൊടുത്തായിരുന്നു.
ഈ മാധവേട്ടന്റെ ഒരു കാര്യം ഇതൊക്കെ എങ്ങനെ അറിയുന്നു?
എല്ലാം അറിയുന്നവനാണ് എൽ ഐ സി മാധവൻ. വ്യക്തമായ തെളിവുകൾ കിട്ടിയ ശേഷം മാത്രം ഈ പോളിസി പ്രൊസീഡ് ചെയ്താൽ മതിയെന്ന് ഞാൻ വിചാരിക്കുന്നു. വരട്ടെ അളിയാ, വരട്ടെ വാക്മാൻ.
ഇറങ്ങി പോടാ.